പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Cheruthuruthy കോഴിമാംപറമ്പ് പൂരത്തോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക പരിപാടിയുടെ മൂന്നാം ദിനം വർണ്ണാഭമായി ആഘോഷിച്ചു.
സുന്ദരി മാരണി ചേരുകയായി, സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി.
പ്രണവം തിരുവാതിരക്കളി സംഘത്തിന്റെ കൈകൊട്ടിക്കളിയും കേരള kalamandalam സീനിയർ വിദ്യാർത്ഥികളുടെ മോഹിനിയാട്ടവും ഭരതനാട്യവും നെടുമ്പുര പന്നിയടി തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളിയും തായ്വാന വാണിയംകുളം അവതരിപ്പിച്ച ഭരതനാട്യവും അരങ്ങേറി.
സർവദാ
തുടർന്ന് കൂനത്തറ കലാ മ്യൂസിക്കൽ ട്രാക്ക് അവതരിപ്പിച്ച ഭക്തിഗാനമേളയും അവതരിപ്പിച്ചു.
കുഞ്ഞലി വാഹനമേറി നടന്ന് ലോകം ചുറ്റാതെ നിന്നുടെ ബുദ്ധി വലം വച്ചില്ലേ ശിവനെ ശങ്കരിയെ. ഉലകത്തേക്കാൾ വലുതാണല്ലോ അക്ഷരമെന്നല്ലോ.
പരിപാടി കണ്ട് ആസ്വദിക്കുവാൻ നൂറുകണക്കിന് കാണികളും വിവിധ ദേശക്കാരും എത്തിച്ചേർന്നു.
ശ്രീ രമാ സരസ്വതി സേവിത ശ്രീ ലളിതാംബാം ഭാവയേ. ശ്രീ രമാ സരസ്വതി സേവിത.
VCV news, Cheruthuruthy.